അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി സഹായ ഉപകരണ വിതരണം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഭിന്നശേഷിക്കാരായ ആളുകളെ പ്രത്യേകം ഗ്രാമസഭകൾ അവർക്ക് വേണ്ടി മാത്രം വിളിച്ചുകൊണ്ട് അതിനുവേണ്ടി നിങ്ങളെ നമ്മുടെ ജാനകിറാം ഓഡിറ്റോറിയത്തിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ അവർ ഓർഡർ ചെയ്യുകയും അതിനുശേഷമാണ് നമ്മൾ മുപ്പത്തിമൂന്ന് പേർക്ക് ഇന്നിവിടെ സഹായോപകരണങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതും നമുക്ക് അന്ന് അളവെടുക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് ഏകദേശം ഏഴു പേരോളം നമുക്ക് ഇതിന്റെ തന്നെ അല്ലേ കുറവായിരുന്നു. കാരണം നിങ്ങൾ വരുന്ന സമയത്ത് ഇവർ ഈ ഉപകരണങ്ങൾ കറക്റ്റ് ചെയ്ത് ആക്കുന്ന സമയത്ത് വേണം നിങ്ങളെ ഗുണഭോക്താക്കൾ കൂടെ വരാൻ. അപ്പോൾ നിങ്ങളുടെ അളവും കാര്യങ്ങളും കൃത്യമായി എടുത്താൽ മാത്രമാണ് എന്തുണ്ടാവുക, നമുക്കിപ്പോൾ ഈ സമയത്ത് നമുക്ക് അവർക്ക് എല്ലാവർക്കും കൊടുക്കാമായിരുന്നു. പക്ഷെ അതിൽ ഏഴ് പേര് അന്ന് കുറവായിരുന്നു. ആ ഏഴ് പേരെ കൂടെ നമ്മൾ ഇന്ന് അളവെടുക്കുന്നതിന് വേണ്ടി നമ്മളിന്ന് ഇവിടെ നവാസ് കൂടെ വന്നിട്ട് നമ്മളതിൻ്റെ ഈ ഉപകരണം വിതരണം ചെയ്യാൻ വെച്ചത്. കാരണം അതിനെപ്പറ്റി പറഞ്ഞു തരാൻ അവർക്കാണ് കഴിയുള്ളൂ. അത് ചെയ്യേണ്ട വിധവും ഉപയോഗിക്കേണ്ട വിധമൊക്കെ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ് അവരുടെ കൂടെ ഒരു സഹായം നമ്മൾ ഇവിടെ ആക്കുകയും നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഇന്ന് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഗ്രാമസഭകളൊക്കെ വരുമ്പോൾ തന്നെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് പ്രത്യേകം ഗ്രാമസഭ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വരുന്ന സമയത്തെങ്കിലും നിങ്ങളുടെ എന്താണോ ആവശ്യം അതനുസരിച്ച് ആ ഗ്രാമസഭയിൽ ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ ഡോക്ടേഴ്സൊക്കെ വരുന്ന സമയത്ത് ആ പറയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അത് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ.
മുപ്പത്തിമൂന്ന് പേർക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ chelakkara panchayath പരിധിയിലുള്ള ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവർ ആവശ്യപ്പെടുന്ന ഉപകരണങ്ങൾ യഥാസമയം പരിശോധനകൾ പൂർത്തീകരിച്ചുകൊണ്ട് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ അവസാന ഒരു വാർഷിക പദ്ധതി രൂപീകരണ സമയത്താണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. ഇനി വയ്ക്കുന്ന പദ്ധതി ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല, മിക്കവാറും ഇനി വരുന്ന ഭരണസമിതിക്കായിരിക്കും അത് വിതരണം ചെയ്യാൻ കഴിയുക.
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ പരമാവധി ആവശ്യമുള്ള ആളുകളെ കണ്ടെത്തി അറിയിപ്പുകൾ കൊടുത്ത് അവർക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യം ഇവിടെ നിറവേറ്റുകയാണ് ഈ യോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹസനാർ ഗോപി, panchayat A S Sandeep, L E D S supervisor Smitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.